നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ചു. എത്രയെത്ര കഥകളാണ് ഓരോ മാപ്രയുടെയും ഭാവനയ്ക്കനുസരിച്ച് സൃഷ്ടിച്ചു വിടുന്നത്. സൃഷ്ടിച്ചു വിട്ട് കുറേയേറെ ആൾക്കാരിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി അതിൽ വല്ലാത്ത രീതിയിൽ മനോസുഖം കണ്ടെത്തുന്ന മനോരോഗികളായിട്ടുള്ള മാപ്രകൾക്ക് ഇന്ന് അത്തരം വാർത്തകളെ സംബന്ധിച്ച് പിണറായി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉയർന്നു വന്നപ്പോൾ ഇതിനൊക്കെ അദ്ദേഹം പുല്ലുവിലയെ കൽപ്പിച്ചിട്ടുള്ളൂ. അതായത് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി എന്ന് പറയുന്നത് കേരളത്തിലെ മാപ്രകൾക്ക് അറിയില്ലെങ്കിലും അത് സർക്കാരിന്റെ ഒരു പ്രോപ്പർട്ടിയാണെന്നും അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവിടെ ആരാണോ താമസിക്കുന്നത് ആ വ്യക്തിക്കുള്ളതാണെന്നും, അല്ലാതെ ഈ സർക്കാരിന്റെ പണമെടുത്ത് അങ്ങ് പിണറായിലെ എന്റെ വീട്ടിൽ കൊണ്ടുപോയി അല്ല ശരിയാക്കിയിരിക്കുന്നതെന്നുള്ള സാമാന്യ ബോധം വേണമെന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ മറുപടി.
പിണറായിയിൽ എൻ്റെ വീടുണ്ടല്ലോ, ആ വീട്ടിൽ വന്ന് എന്തെങ്കിലും ചെലവിട്ടെങ്കിൽ അത് സർക്കാർ ചെലവിൽ നടത്തിയെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. സാധാരണ എൻ്റെ വീടാണത്, സ്വന്തം വീടാണ്. അവിടെ പണ്ട് നിങ്ങളെ ചിലർ നിങ്ങളും പണ്ട് കൊടുത്തിരുന്നല്ലോ ആ വീടിൻ്റെ ഭയങ്കര വണ്ണത്തെ പറ്റി. ഇപ്പോൾ പലരും ആ വീട് കണ്ടപ്പോൾ അതങ്ങനെ വലിയ വീടല്ല എന്ന് മനസ്സിലായല്ലോ. ആ വീടിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ പണം ചെലവിട്ടെങ്കിൽ, സർക്കാർ പണം ചെലവിട്ടെങ്കിൽ അത് ധൂർത്താണെന്ന് പറയാം. ഇത് അവിടെയുള്ള ക്ലിഫ് ഹൗസിൻ്റെ ഭാഗമായി ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യുന്നതിൽ എന്താണ് സാധാരണഗതിയിൽ തെറ്റിട്ടുള്ളത്? സ്വാഭാവികമായി ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യുമല്ലോ. അതിനെന്തെല്ലാം കഥകളാണ് പ്രചരിപ്പിച്ച്. പിന്നെ ഞാൻ ഈ കഥക്കൊന്നും മറുപടി പറഞ്ഞ് നടക്കാറില്ലല്ലോ, ഇപ്പോൾ ഞാൻ പറയുന്നില്ലല്ലോ. നിങ്ങളാരെങ്കിലും വേണമെങ്കിൽ വന്ന് നോക്ക് എന്താണ് അവിടെ നടന്നിട്ടുള്ളത്, അന്നേരം മനസ്സിലാവുമല്ലോ അവിടെ ഏതെല്ലാം തരത്തിലാണ് ഭയങ്കര മോടി പിടിപ്പിക്കൽ നടന്നിട്ടുള്ളത്. ഞാനൊരു ചടങ്ങിൽ പറഞ്ഞല്ലോ, ഒരു ഒരു ദിവസം യാദൃശ്ചികമായി പറഞ്ഞല്ലോ അവൻ്റെ ആ പഴയ കെട്ടിടത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അതൊക്കെ നമ്മുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണല്ലോ. അത് നമ്മുടെ നാട്ടിൽ എന്താണ് വരുന്നത്? ഇപ്പോൾ ഒരു മന്ത്രി മന്ദിരം അതിൻ്റെ ഭാഗമായി വല്ല റിനോവേഷൻ വർക്ക് നടക്കുന്ന വിചാരിക്കുക, ഉടനെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില വാർത്തകളും കൊടുക്കും. അപ്പോൾ ഇതെന്തോ ഒരു ധൂർത്തായാണ് എന്നാണ് ഒരു ധാരണ. ആര് ധൂർത്ത് നടത്തുന്നത്? സർക്കാരിൻ്റെ സ്വത്തല്ലേ അത്? ആ സർക്കാർ സ്വത്ത് സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുള്ളതല്ലേ? സർക്കാരല്ലേ അത് നിർവഹിക്കേണ്ടത്? അവിടെ താമസിക്കുന്നയാൾ ഇപ്പം താമസിക്കുന്നു, നാളെ അവിടുന്ന് പോയി വേറെ താമസിക്കുന്നു. അത് അതും എടുത്തിട്ട് അയാൾ പോകുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതിൻ്റെ അതിൻ്റെ സംരക്ഷണം സർക്കാർ നടത്താൻ ബാധ്യതപ്പെട്ടതല്ലേ?
ആ കാര്യം ചെയ്തു പോകേണ്ടതില്ലേ? ആ നിലയ്ക്ക് അതിനെ കാണേണ്ടതായിട്ടുള്ളൂ. അതൊന്നൊരു ധൂർത്തോ വേണ്ടാതിനോ ആയിട്ട് ഞാൻ കാണുന്നില്ല.
പിന്നല്ലാതെ എന്ത് മറുപടി പറയാനാ? ഈ ചിലർക്ക് പിണറായി വിജയൻ എന്ന ആ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് ബ്രാൻഡ് ചെയ്ത് വന്നതിൽ വല്ലാത്ത വേദനിക്കുന്ന മാപ്രകളുണ്ട്. കാര്യം ഈ സംഘപരിവാറിന്റെ മനസ്സുള്ളവരാണ് ഈ മാധ്യമ സ്ഥാപനങ്ങൾ മുഴുവൻ കുത്തി നിറച്ചിരിക്കുന്നത്. കാര്യം ഈ സവർണ കുത്തകകളുടെ ഒരു ഈറ്റില്ലമാണല്ലോ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ. അങ്ങനെയുള്ള ഇടങ്ങളിലിരുന്ന് ഒരു തൊഴിലാളി നേതാവായിട്ട് വളർന്നു വന്ന പിണറായി വിജയനെ കുറിച്ച് നല്ലതെന്തെങ്കിലും പറയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ എന്ന് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ദൈനംദിനം അവരുടെ ഉള്ളിൽ ഒരു തൊഴിലാളി നേതാവിനോടുള്ള അസഹിഷ്ണുത എത്രമാത്രമുണ്ടോ അതെല്ലാം പലതും കാർട്ടൂണിലൂടെ പുറത്തു വരും, വാർത്തയുടെ രൂപത്തിൽ പുറത്തു വരും, അല്ലെങ്കിൽ ഈ ആർട്ടിക്കിൾ എഴുതുന്നതിന്റെ രൂപത്തിൽ വരും, അല്ലെങ്കിൽ മുഖപത്രം എഴുതുന്ന രീതിയിൽ വരും. ഇങ്ങനെയെല്ലാം ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന സ്വീകാര്യതയെ നഷ്ടപ്പെടുത്താനും അദ്ദേഹത്തെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ അവരുടെ ഉള്ളിൽ വളരാൻ വേണ്ടി ഇമാതിരി കഥകൾ പടച്ചുവിടുന്നുണ്ട്. ആ കഥകളാണ് അദ്ദേഹം ദേ ഇതിന്റെ വില കൽപ്പിച്ചിട്ടില്ല എന്ന രീതിയിലൊക്കെ മറുപടി പറയുന്നത്. പിന്നെ ഔദ്യോഗിക വസതി വീട്, അദ്ദേഹം താമസിക്കുന്ന വീടിനെ സംബന്ധിച്ച് തന്നെ ഇതേ മാധ്യമങ്ങൾ എന്തെല്ലാം കഥകൾ പ്രചരിപ്പിച്ചിരിക്കുന്നു. തൃശ്ശൂരുള്ള ഒരു വ്യക്തിയുടെ വീടെടുത്ത് കാട്ടിയിട്ട് പിണറായി വിജയന്റെ രമ്യഹർമ്മ്യം എന്നുള്ള നിലയ്ക്ക് പ്രചരിപ്പിച്ച് കുറച്ചു പേരുടെ ഇടയിലെങ്കിലും ഇന്നും അതും ചർച്ചാ വിഷയമാണ്. പിന്നെ സിംഗപ്പൂരിലെ കമല ഇന്റർനാഷണൽ, മുഖ്യമന്ത്രിയുടെ മകൾ, ഭാര്യ, മകൻ തുടങ്ങിയവരെ എല്ലാം എല്ലാ കാലത്തും സമൂഹത്തിന്റെ മുന്നിലേക്ക് വലിച്ചിട്ട് അവരെ വല്ലാതെ തേജോവധം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിനെയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ പിണറായി വകവയ്ക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. കാര്യം ഒരു ടാക്ടിക്സ് ആണ്. വീട്ടുകാരെ വലിച്ചിട്ട് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും കൊള്ളും, വേദനിക്കും എന്നുള്ള രീതിയിൽ. പക്ഷേ അവരും അതിനനുസരിച്ച് പരുവപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താൻ എന്ന വ്യക്തിയോടുള്ള വല്ലാത്ത തരത്തിലുള്ള അസഹിഷ്ണുത അത് തീർക്കാൻ വേണ്ടി കഥകൾ മെനയുമ്പോൾ അതിന് കൂടുതൽ മാർക്കറ്റ് കിട്ടാൻ വേണ്ടി വീട്ടുകാരെ കൂടി ഉപയോഗപ്പെടുത്തുകയും അവരുടെ പേരിലൂടെ കഥ മെനഞ്ഞുകൊണ്ട് ആൾക്കാർക്കിടയിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരാളിനെ ഇല്ലാതാക്കി കളയാമെന്ന് കരുതുന്നവർക്ക് മുന്നിൽ ഇന്ന് പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, അതാണ് പിണറായി. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കൂലിയെഴുത്തുകളോ അല്ലെങ്കിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മദ്യവും കോഴിക്കാലിനും വേണ്ടിയുള്ള രണ്ടാം കിട പ്രവർത്തനമോ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ചുക്കും ഉണ്ടാക്കുന്നില്ല. അതിനെയെല്ലാം പുല്ലുവില കൽപ്പിച്ച് കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ എഴുതുന്നവന്മാർക്കല്ലേ നാണക്കേടാകുന്നത്? ആ എഴുത്തുകൊണ്ട് കുറച്ചു പേർ അദ്ദേഹത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് സമാധാനിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. വ്യക്തിയെ എപ്പോഴാണ് ഐഡന്റിഫൈ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം നല്ല അന്തസ്സോടുകൂടി ചെയ്യുമ്പോഴാണ്. അത് വളരെ കൃത്യമായിട്ടും വളരെ മികച്ച രീതിയിലും ചെയ്തു വയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നലകളിൽ എടോ ഗോപാലകൃഷ്ണ എന്നും അല്ലെങ്കിൽ പരനാറി എന്ന പ്രയോഗമൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് എല്ലാ കാലത്തും അധിക്ഷേപിക്കാൻ ശ്രമിച്ചെങ്കിലും കേരളത്തിന്റെ ചരിത്രത്തിൽ ഒന്നാം നമ്പർ കാറിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അതേ കാറിൽ തിരിച്ചു പോയ ആദ്യത്തെ മുഖ്യമന്ത്രി, അതായത് തുടർച്ചയായി രണ്ട് ടേൺ മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിയായിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ആദ്യത്തെ പേരുകാരനാണ് പിണറായി വിജയൻ. അതുകൊണ്ട് കേരളത്തിലെ സംഘി മനസ്സുള്ള മാപ്രകൾ എന്തെല്ലാം തരത്തിലുള്ള കഥകൾ മെനഞ്ഞാലും ആ കഥകൾ കുറച്ച് സംഘികൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാവുകയും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ഉപജാപക വൃന്ദങ്ങൾക്കിടയിൽ കറങ്ങുമെന്നതിനപ്പുറം കേരളത്തിലെ ജനങ്ങൾക്ക് ആ വ്യക്തിയെ അറിയാം. ആ ആത്മവിശ്വാസമാണ് ഈ രീതിയിലൊക്കെ നിങ്ങളടുത്ത് പ്രതികരിക്കാൻ അദ്ദേഹത്തിന് ശക്തി നൽകുന്നു എന്ന് നിസ്സംശയം പറയാൻ കഴിയും.